എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം വൻമരങ്ങളൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്, സിദ്ദിഖ് രഞ്ജിത്തൊക്കെ. അപ്പോൾ സിദ്ദിഖിനെതിരെ പറഞ്ഞിരുന്ന ആരോപണം പറഞ്ഞിരുന്ന രേവതി സമ്പത്ത് രേവതി സമ്പത്ത് ഇന്നും വന്ന് ചാനലിൽ, എല്ലാ ചാനലിലും ഇപ്പോൾ അത് തന്നെയാണ് ന്യൂസ്. അതിൻ്റെ അകത്ത് നമുക്ക് കേട്ടാൽ വളരെ ആങ്കറൂടെ കരഞ്ഞു പോകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവരാ പഴയ സംഭവം മസ്കറ്റ് ഹോട്ടലാണ് സിദ്ദിഖിൻ്റെ താവളം. അവിടെ വിളിച്ചാണ് ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ അവിടെ ആ സംഭവം പറയുമ്പം ഈ പെൺകുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ഇത് സംസാരത്തിൻ്റെ ഇടയ്ക്ക് സിദ്ദിഖ് പറയാവുന്ന അയാളുടെ മോള് സ്കൂളിൽ നിന്ന് വരാൻ അല്പം വൈകിയാൽ അയാൾക്ക് ടെൻഷൻ അടിക്കുന്നു. ഇത് ഇതിന് മുന്നേ ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞിട്ടുണ്ട്, മോളെ രാവിലെ വിളിച്ച് ജോലിക്ക് വിടാനോ കോളേജ് വിടാനൊക്കെ വിളിച്ചെണീപ്പിക്കുന്ന പുള്ളിയാണ്, ഭയങ്കര കുടുംബസ്ഥനാണ് അവരൊക്കെ. എന്നിട്ട് മോളൊന്ന് വരാൻ വയ്യ, ഇങ്ങനെ അതോർത്ത് ടെൻഷൻ അടിച്ച് കൂടെ ഉള്ളവരോട് വന്നോ വന്നോ വിളിച്ചോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. അങ്ങനെ സ്വന്തം മക്കളെ ഇവരെല്ലാം വൽ അത്രമേൽ സ്നേഹിക്കുന്നു. അതേ പ്രായത്തിലുള്ള അല്ലെ അതിലും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെയാണ് ഇവർ പീഡിപ്പിക്കുന്നത്. എന്ത് പറയാനാണെന്നറിയില്ല. അപ്പോൾ രേവതി പറയുന്ന ഒന്ന് കേൾക്കാം.
നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്കിത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്ന് തോന്നിയിട്ടില്ലേ എന്നുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, എന്നെ ഉം, എ- എൻ്റെ ശരീരത്തിനെ ആക്രമിച്ചപ്പോൾ നിങ്ങൾക്കത് ക്രിമിനൽ ആക്ടിവിറ്റി. ആൻഡ് അതിനിടയിൽ അയാൾ സ്പെല് ചെയ്തൊരു ഏഹ്, ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് അയാൾ തുടക്കത്തിൽ കുറേ ഇൻട്രൊഡക്ഷൻ പോലെ ഇങ്ങനെ ലൈക്ക് ഐസ് ബ്രേക്കിംഗ് പോലെ ആ സമയമാണല്ലോ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിച്ച സമയത്ത് അയാൾ പറഞ്ഞ ഒരു കാര്യം, അയാൾ, I am sorry to say this, ഇടയിൽ അയാളുടെ മക്കളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ തന്നെ, അതായത് ഇളയ മകൾ സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ തന്നെ എനിക്ക് ബീങ് എ ഫാദർ ഭയങ്കര ടെൻഷൻ ആവും എന്നൊക്കെ. ഞാൻ ഈ സംഭവത്തിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിച്ചെന്ന് പറഞ്ഞത്, സി, സ്വന്തം മകളെ കുറിച്ചിട്ട് he so concern, right? അവരുടെ സേഫ്റ്റിയും എല്ലാം. അപ്പം ഞാൻ ചോദിക്കുന്നത്, എത്രയോ സർവൈവേഴ്സ് ഉണ്ട്, അവര് അവരൊക്കെ ആരുടെ? We also have a family, we also have a dream.
തീർച്ചയായിട്ടും, Yes, തീർച്ചയായിട്ടും
നമ്മൾ ലൈക്ക് എനിക്ക് ഫാദറുണ്ട്, മദർ. സോ മറ്റുള്ള കുട്ടികളോട് ഇതാവാമെന്നാണോ അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്
രേവതി, ഓക്കെ ആയിരിക്കൂ, ഓക്കെ ആയിരിക്കൂ.
എന്നുള്ളതാണ്.
നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ നടത്തുന്ന ഈ ധീരമായ പ്രതികരണത്തിന് നിങ്ങളെ ചേർത്ത് പിടിക്കുകയാണ്.
സോറി.
നിങ്ങളെ നിങ്ങൾ പറയുന്ന വാക്കുകൾ കേൾക്കുകയാണ്. അത് നമ്മൾ മാത്രമല്ല, ഈ പൊതുസമൂഹം എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഇപ്പം രേവതി വേറെ റിയാസ് ഖാൻ അടിച്ചു കയറി വാ എന്ന് പറഞ്ഞ റിയാസ് ഖാനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. റിയാസ് ഖാനെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അവരെക്കുറിച്ചൊക്കെ കേട്ടാൽ നമുക്ക് വലിയ അതിശയമൊന്നും തോന്നാറില്ല. പക്ഷേ മമ്മക്കോയ സിദ്ദിഖെന്നൊക്കെ കേട്ടപ്പോഴാണ്. രഞ്ജിത്തിൻ്റെ കാര്യമാണേലും ഈ പറയുന്ന പോലെ വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. രഞ്ജിത്തിൻ്റെ സിനിമകൾ പരിശോധിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഒരു ഏകദേശ രൂപമൊക്കെ കിട്ടും. അവസാനം ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ആനയും ആയിട്ട്, ബിജുമേനോനായിരുന്നോ ഓർക്കുന്നില്ല. ഏതായാലും ആനയായിട്ടുള്ള ഒരു സീനൊക്കെ ഓർക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ, എന്തൊരു സങ്കല്പം, എന്തൊരു കാഴ്ചപ്പാടും ഒക്കെയാണെന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇപ്പം ഇന്നത്തെ ന്യൂസുകളൊക്കെ കേട്ട ഇവരുടെയൊക്കെ വൈകൃത സ്വഭാവങ്ങൾ, സെക്സിലുള്ള വൈകൃതങ്ങൾ ഒക്കെ വെളി വരുന്നുണ്ട്. അതായത് വേറൊന്നുമല്ല, പണവും പ്രസക്തിയും ലഹരിയും സുഖസൗകര്യങ്ങളെല്ലാം കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ വെറൈറ്റി ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും. എല്ലാവരെയും കഥകൾ കേൾക്കുമ്പോൾ ഇതുങ്ങളെല്ലാം ഒരു തരം മാനസിക രോഗികളാണെന്നാണ് മനസ്സിലാകുന്നത്. അല്ല സാധാരണ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫല്ല ഇവരുടെയൊക്കെ. ഇവരെല്ലാം ഒരു തരം പ്രകൃതി വിരുദ്ധം ഒക്കെയാണ്, അതിലൊക്കെയാണ് ആസ്വാദനം കണ്ടെത്തുന്നത്. അങ്ങനത്തെ ഒരു സൈസ് രോഗികളാണ് എല്ലാവരും, രോഗികൾ തന്നെയാണ്, മാനസിക രോഗികളാണ് കംപ്ലീറ്റ് പേര്. അപ്പം ഈ പെൺകുട്ടിയെ പറ്റി ഇന്ന് മാരാര് ഇതിന് ഓപ്പോസിറ്റ് പറയുന്നുണ്ട്. ഞാൻ മാരാരുടെ ചാനൽ കണ്ടപ്പോഴും കണ്ട, അത് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. മാരാര് പറയുന്നത് നമുക്ക് കേൾക്കാം. മാരാര് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മാരാരുടെ കൂടെ മാരാർ ഏറ്റവും അധികം ഫ്രണ്ട്ഷിപ്പ്, പുറത്തിറങ്ങിയാലും ഒരേപോലെ ചങ്കായിട്ട് കൊണ്ടുനടക്കുന്ന ഷിജു ഷിജു മലയാള സിനിമ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഏറ്റവും സുന്ദരനായ നടനാണ്. പണ്ടൊന്നും അങ്ങനെ പുള്ളിയെപ്പറ്റി പീഡനമോ അല്ല പുള്ളിയെപ്പറ്റി ഒരു സ്ത്രീ വിഷയമൊന്നും നമ്മൾ പുറത്ത് കേട്ടിട്ടില്ല. പക്ഷെ അതൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല ഇന്നത്തെ കാലത്ത്. ആരുടെയും യഥാ യഥാർത്ഥ മുഖമല്ല നമ്മൾ കാണുന്നത്. അപ്പം ഷിജുവിനെ വിളിച്ച് സിദ്ദിഖിൻ്റെ പുറത്ത് ഈ രേവതി സമ്പത്ത് പീഡന പരാതി പറഞ്ഞപ്പം സിദ്ദിഖ് ഷിജുവിൻ്റെ പുറത്തും രേവതിയാണ് പണ്ട് പറഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് പേരുടെ പുറത്ത് രേവതി പണ്ട് ഇതുപോലൊരു കംപ്ലൈൻറ്റ് ഫേസ്ബുക്കിലിട്ടു, ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടു. പന്ത്രണ്ട് പേരുണ്ട്. അന്ന് ആ പന്ത്രണ്ട് പേർക്കും കുടുംബവും ഭാര്യയും പെമ്മക്കളും ഒക്കെ ഉള്ളതാണ്. അതിൽ ഒരു പുരുഷൻ അന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുക വരെ ഉണ്ടായി. അപ്പോൾ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു. ഇപ്പം മാരാർ പറയുന്നത് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഈ പെണ്ണിനെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ പീഡനം എന്ന് വെച്ചാൽ. പക്ഷേ ഈ പെൺകുട്ടി പീഡനം എന്ന് പറയുന്നത് തെറി പറയുന്നതിനെയും ഈ പെൺകുട്ടി പീഡനമായിട്ടാണ് പറയുന്നതെന്നാണ്. അപ്പോൾ രാജേഷ് എന്ന് പറഞ്ഞ ആൾ സംവിധായകനായിട്ടുള്ള ഒരു പടത്തിൽ ഒരു പോലീസ് ഓഫീസറെ വേഷം ചെയ്യാൻ വേണ്ടി ഈ രേവതിയെ വിളിക്കുന്നു. അപ്പോൾ രേവതി അവിടെ വന്നപ്പോഴത്തേക്കിന് ഹോട്ടൽ സൗകര്യങ്ങളും എല്ലാവർക്കും ഇല്ല. അതിൻ്റെ അകത്ത് നായികയായിട്ട് ഹിന്ദി നടിയായ കുൽക്കർണിയോ അവർക്ക് മാത്രമേ നല്ല മുറി കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇവർ വഴക്കുണ്ടാക്കി, അവരെ പോലെ ഇവർക്ക് മുറി വേണമെന്ന് പറഞ്ഞ് ഇവർ വഴക്കുണ്ടാക്കി. മാരാർ പറയുന്ന കേട്ടോ, വഴക്കുണ്ടാക്കി. അപ്പോൾ ഇവർ സെറ്റിൽ ഒരു ദിവസം പണി നിർത്തി വെക്കേണ്ട അത്രയും പ്രശ്നം ഉണ്ടാക്കി പ്രശ്നക്കാരിയായി. അപ്പോൾ എന്നാൽ ഇവരോട് സീനിയർ നടനല്ലേ എന്ന് വിചാരിച്ച് ഇവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് ഓർത്ത് ഷിജു ഇവരോട് സംസാരിക്കാൻ ചെല്ലുന്നു. സംസാരിച്ച് കേ തീരുന്നിടം വരെ ഇവർ മിണ്ടാതിരുന്നു. അതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് താൻ ആരും ആടോ എന്നോട് ഇത് പറയാമെന്നുള്ള രീതിയിൽ ഇവർ തിരിച്ച് മറുപടി പറഞ്ഞു. അപ്പം ഷിജുവിന് ദേഷ്യം വന്ന് ഷിജു റൂമിൽ നിന്ന് ഇവരെ ഇറക്കി വിട്ട് ഗെറ്റ് ഔട്ട് അടിച്ചു. അതുകൂടാതെ ഒരു തെറിയും പറഞ്ഞു. ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇവിടെ പിറ്റേ ദിവസം ഇവർ എവിടെ ഇരുന്ന് കരയുന്ന കണ്ടോ മൈൻഡ് ചെയ്യാതെ വിട്ടു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഈ സെറ്റിലെ സംവിധായകനായ രാജേഷ്, ഡയറക്ടർമാർക്ക് പണ്ടേ ഉള്ള ഒരു സ്വഭാവം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടല്ലോ ഇൻ്റർവ്യൂവിലൊക്കെ, തെറി വിളിക്കും, ആർട്ടിസ്റ്റിനെ തെറി വിളിക്കാറുണ്ട്, ആട്ടാറുമുണ്ട്. അപ്പോൾ ആ ഒരു ശൈലി ഇവരോടും ചെയ്തു. അപ്പം ഒന്നാമത്തെ പീഡനം സംവിധായകൻ തെറി പറഞ്ഞവരൊക്കെ പീഡ പീഡിപ്പിച്ചു എന്നുള്ളവരുടെ പേര് വന്നു. പിന്നെ ഷിജു ഇവരെ ഒന്നും പറഞ്ഞിട്ടില്ല, തെറി പറഞ്ഞിട്ടുള്ളൂ, ഷിജുവിൻ്റെ പേര് വന്നു. അങ്ങനെ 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 പന്ത്രണ്ട് പേരുടെ പേര് വന്നു. ഈ പന്ത്രണ്ട് പേർക്കും മാരാർ പറയുന്ന കുടുംബം ഉണ്ടെന്ന് ഓർക്കണം, ഭാര്യ ഉണ്ടെന്ന് ഓർക്കണം, ബെമ്മക്കളുണ്ടെന്ന് ഓർക്കണം. ഒരാളാണ് ആത്മഹത്യ ചെയ്തത്. അപ്പം മാധ്യമങ്ങൾ നിങ്ങൾ ഇവർ പറയുന്നത് കേട്ട് ഇങ്ങനെ പീഡനം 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 എന്ന് വിളിച്ച് പറയരുത്. സിദ്ദിഖ് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സിദ്ദിഖ് ഈ സ്ഥാനം ഒഴിഞ്ഞാൽ പോരാ, കേസാണോ അകത്ത് പോകണോ എന്നുള്ള രീതി മാരാർ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഷിജുവിനോട് ചോദിച്ച മാരാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പല കാര്യങ്ങൾ പറഞ്ഞ് പല രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്ക് റൂം മാറ്റി കൊടുക്കണം. അപ്പോൾ അതിലെ കുൽക്കർണി, ഹിന്ദി ആക്ടർ കുൽക്കർണി അതിൽ അഭിനയിക്കുന്നുണ്ട്. അയാൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലിൽ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ഇവർക്ക് താമസിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം സെറ്റിൽ ഷൂട്ട് മുടക്കത്തക്ക രീതിയിൽ ഇവർ പല അവിടെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ഷിജു ചേട്ടൻ വിചാരിച്ചു പുള്ളി സീനിയർ ആണല്ലോ, അപ്പൊ ഞാൻ പോയി ഒന്ന് സംസാരിക്കാം എന്ന രീതിയിൽ ഇവരുമായിട്ട് എല്ലാവരും കൂടിയിരുന്ന സമയത്ത് ഷിജു ചേട്ടൻ ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇവർ ഈ കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരുന്നു എന്നാണ് ഷിജു ചേട്ടനോട് പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരൊറ്റ ചോദ്യം, ഇയാൾ ആരാണ് എന്നോട് ഇതൊക്കെ പറയാൻ എന്ന് പറഞ്ഞ് ഷിജു ചേട്ടനോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തെ അപമാനിച്ചു എന്നൊരു തോന്നൽ പുള്ളിക്ക് വന്നതുകൊണ്ട് പുള്ളി ഷൗട്ട് ചെയ്തിട്ട് ഗെറ്റ് ഔട്ട് പറയുകയും ഒപ്പം കൂട്ടത്തിൽ ഒരു ചെറിയൊരു തെറിയും കൂടെ ഈ ഗെറ്റ് ഔട്ടിനൊപ്പം ചേർത്ത് അദ്ദേഹം പ്രയോഗിച്ചു. കാരണം ഇത് ഒരു സീനിയറായ ഒരു ആക്ടർക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഇവർ റിയാക്ട് ചെയ്തപ്പോൾ ഒരു സ്വാഭാവിക റിയാക്ഷൻ ഒരു തെറി വിളിച്ചു. ഇതാണ് ഷിജു ചേട്ടൻ നടത്തിയ ഫസ്റ്റ് പീഡനം. അത് വെച്ച് നോക്കണം.
മാരാർ ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പീഡനം പീഡനം എന്നും പറഞ്ഞ് സ്ത്രീകളെല്ലാം മുന്നോട്ട് വന്നിങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ പീഡനമേറ്റ പെൺകുട്ടികളുണ്ട്. അവരുടെ അവരുടെ ആ ഒരു അവസരം കൂടെയാണ് ഇവരിങ്ങനെ ഇല്ലാത്തത് പറഞ്ഞ് നശിപ്പിക്കുന്നതൊക്കെയാണ് മാരാർ പറയുന്നത്. അതായത് സിനിമാ രംഗത്ത് ശാരീരികമായിട്ട് ഉപദ്രവം ഏറ്റവരുണ്ട് യഥാർത്ഥത്തിൽ. ഇവരെയൊന്നും രേവതി സമ്പത്തിനെയൊന്നും അങ്ങനെ അല്ല എന്നാണ് മാരാർ പറയുന്നത്. നമുക്കറിയത്തില്ല, ഇത് രണ്ട് സൈഡ് ഞാൻ കേൾപ്പിച്ചെന്നുള്ളൂ, അല്ല എൻ്റെ സ്വന്തം അഭിപ്രായമല്ല കേട്ടോ. അപ്പം ഈ കുട്ടിയെ തെറി വിളിച്ചാലും ആ തെറി വിളിക്കുന്നത് പീഡനമായിട്ട് പറയുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ രേവതി പറഞ്ഞ അനുസരിച്ച് സിനിമാ ചർച്ചയ്ക്ക് വേണ്ടി മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ചർച്ചയ്ക്കിടെ ശരിക്കും ബ്രെയിനിലേക്ക് തലച്ചോറിലേക്ക് ഞാൻ ആക്രമിക്കപ്പെടുകയാണ് എന്നൊരു ബോധം പോലും ഉണ്ടാകുന്നതിനിപ്പുറം ഇയാൾ ചാടി പിടിച്ചെന്നാണ് പറഞ്ഞത്. റേപ്പ് ചെയ്യുകയാണെന്നാണ് രേവതി പറഞ്ഞിരിക്കുന്നത്. ശരിക്കും റേപ്പ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രായപൂർത്തി ആകാത്ത പ്രായത്തിൽ പോലുമാണ് അത്. പ്ലസ് ടു കണ്ടു കഴിഞ്ഞിരിക്കും ആ സമയത്താണ് ഈ ഒരു വർഷക്കാലം ഫേസ്ബുക്ക് വഴി മെസ്സേജ് അയച്ച് ഒരു വിധത്തിൽ ഏതോ ഒരു സിനിമയുടെ പ്രിവ്യൂ കാണാൻ വിളിച്ചു വരുത്തി അവിടുന്ന് പിന്നെ മസ്കറ്റ് ഹോട്ടലിലെ റൂമിലേക്ക് സിനിമാ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചതാണ്. അപ്പം ആ ഹോട്ടലിലാണ് അല്ലെ അതിന് ചുറ്റുപാടുമുള്ള എല്ലാവർക്കും തന്നെ ഇത് നേരത്തെ അറിയാമായിരുന്നു എന്നുള്ളത് വരെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള ഒരു കെണിയാണത്. അന്നത്തെ കാലത്ത് കുഞ്ഞ് ചെറിയ പെങ്കൊച്ചായതുകൊണ്ട് അതിന് അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവില്ല. ഇപ്പം ഈ സംസാരിക്കുന്ന രേവതിയാണ് നമ്മൾ കാണുന്നത്. അന്ന് ആ പ്രായത്തിൽ അതിനുള്ളൊരു കഴിവുണ്ടാവണമെന്ന് നിർബന്ധം പിടിക്കരുത്. ചെറിയ പ്രായത്തിൽ ലോകം എന്താണെന്നുള്ളത് പിള്ളേർ പെൺകുട്ടികളാകുമ്പോൾ അറിയില്ല. പക്ഷേ ഒന്ന് പറയാം, ആരാണേലും ഏതവനാണേലും ഒറ്റയ്ക്കൊരു റൂമിലേക്കൊക്കെ വിളിക്കുമ്പോൾ കയറി ചെല്ലാൻ പാടില്ല. എത്ര വിശ്വാസം ഉണ്ടെങ്കിലും റൂമിൻ്റെ ഉള്ളിലേക്കൊന്നും കയറി ചെല്ലാൻ ഒരിക്കലും പാടില്ല. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കയറി ചെന്ന് അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു ഇത് രീതിയിൽ ആൾക്കാർ കമൻറ്റ് ചോദിക്കുന്ന പോലെ തന്നെ അത് അന്നേ തെളിവോടുകൂടി പറയണമായിരുന്നു. ഇപ്പം ഈ പറയുന്ന വർഷങ്ങൾ കഴിഞ്ഞിട്ട് പറയുമ്പം ഇതിന് വിപരീതമായിട്ട് ഇങ്ങനെ പലതും ഇനി ജനങ്ങൾ പറയും. കാരണം ഇവളെവിടെയായിരുന്നു ഇത്രയും കാലം, മരിച്ചു പോയവളെ കുറിച്ച് വരെയും വരെ ഇന്നലെ ജുബിത പറഞ്ഞാലും മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞ മരിച്ചു കഴിഞ്ഞപ്പോഴാണോ പറയുന്നത്, ഇങ്ങനെയെല്ലാം മതി. ഇവരെല്ലാം ആ സമയത്ത് പറഞ്ഞ് പ്രതികരിക്കേണ്ടവരാ. പിന്നെ ഈ തെറി പറഞ്ഞതിനൊക്കെ വേണ്ടി പീഡനത്തിന് കൊടുക്കുകയാണെങ്കിൽ വട്ടാന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ മാരാരടുത്ത പറയുന്ന കേൾക്കാം. മാരാരടുത്ത പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി രേവതി കോളേ കോളേജിൽ പഠിക്കുന്ന കാലത്ത് സഹപാഠികളുടെ സഹപാഠിയുടെ നഗ്ന ഫോട്ടോ എടുത്ത ആളാണ് എന്ന് പറയുന്നുണ്ട്. അത് ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന അതൊക്കെ ഉള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അടുത്ത കേൾക്കാം.
മൂന്നും നാല് ആർ ആരാണോ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നത് അവർക്കെതിരെ പറയാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് അവർക്കെതിരെ ശാരീരികമായിട്ടുള്ള ഉപദ്രവമാണ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിദ്ദിഖ് അമ്മസ്ഥാനം മാത്രമല്ല ജയിലിൽ കിടക്കണമെന്ന് ഞാൻ പറയാം. പക്ഷേ ഇതിന്റെ റിയാലിറ്റി പലപ്പോഴും മനസ്സിലാക്കണം. ഈ ഈ ഈ ഞാനീ പറഞ്ഞ സഹപാഠിയുടെ നഗ്ന ദൃശ്യം പകർത്തിയതിന്റെ പേരിൽ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു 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 നടി വന്നിരുന്നിട്ടാണ് ഇത് പറയുന്നതെന്ന് കൂടി നിങ്ങൾ ആലോചിക്കുക. ഈ കാലഘട്ടത്തിൽ ഇത് പറയുമ്പോൾ ഇന്നലകളിൽ ഇവരുടെ ആക്ടിവിറ്റി കൂടി നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് പീഡനം പീഡനം എന്ന് പറഞ്ഞ് ഒരു വാർത്ത പുറത്തേക്ക് വിടുന്ന സമയത്ത് നിങ്ങൾ ആരോപിക്കപ്പെടുന്ന ഒരു പുരുഷനും ജീവിതമുണ്ടെന്നും ആ പുരുഷനൊരു ഭാര്യയുണ്ടെന്നും ആ പുരുഷനൊരു മകളുണ്ടെന്നും കൂടി മനസ്സിലാക്കുക.
ഇതിപ്പം മാരാർ പറയുന്നതൊക്കെയാണോ സത്യം, രേവതി പറയുന്നതാണോ സത്യം എന്നൊന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. ഏറ്റവും അധികം തെളിവ് കൊടുക്കാൻ പറ്റുന്ന ആരാണ് ഈ കേസിൽ? ഇനി തെളിവുകൾക്കേ സ്ഥാനമുള്ളൂ. രേവതി ആ സമയത്ത് ഇതിനൊന്നുമുള്ള തെളിവ് കൊടുത്തില്ല. ഇപ്പം തെളിവ് കൊടുക്കാനല്ല എന്തെങ്കിലുമൊക്കെ പറ്റുന്നവരാരാണോ അവർ നിയമത്തിൻ്റെ മുന്നിൽ വിജയിക്കും എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ തെറി പറഞ്ഞതിൻ്റെ പേര് രേവതി കൊണ്ട് പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് നല്ല മാന്യമായിട്ട് കഴിയുന്നവരുടെയൊക്കെ പേരിൽ കൊണ്ട് കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വട്ടാന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതൊരു ഹണി ട്രാപ്പ് പോലത്തെ സ്വഭാവമാണെന്ന് പറയും, അതേ പറയാൻ പറ്റുള്ളൂ. ഇന്നിപ്പം പന്ത്രണ്ട് പേരുടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു പണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ അന്നോ രേവതി കൊടുത്തെന്നൊക്കെയാണ് മാരാർ പറയുന്നത്. മാരാരുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വിഷയത്തെ പറ്റി സംസാരിക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.